ഹായ് ഫ്രണ്ട്സ്, chempaneerpoovinte ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ ചന്ദ്രയാണെങ്കിലോ ശ്രീകാന്തും വർഷയും വരാത്തതുകൊണ്ട് ഒന്നും കഴിക്കില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയാണല്ലേ. നമ്മുടെ അതിൻ്റെ ഇടയിലാണെങ്കിലോ നമ്മുടെ അമ്മായിമ്മയെ സോപ്പിടാൻ വേണ്ടിയിട്ട് നമ്മുടെ ശ്രുതിയും ഒന്നും കഴിക്കാതൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിലും അവളുടെ അച്ഛൻ വരാത്ത കാര്യം മറക്കാൻ വേണ്ടിയിട്ടാണ് അവളിങ്ങനെയൊക്കെ ചെയ്യുന്നത് അല്ലേ. പിന്നീടാണെങ്കിലോ നമ്മുടെ സച്ചി ബിരിയാണിയൊക്കെ കൊണ്ടുവരുന്നുണ്ട് അല്ലേ, എല്ലാവർക്കും ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് ബിരിയാണിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ടാണെങ്കിലോ ഒരു വലിയ ഇലയൊക്കെ ഇട്ടിട്ട് അതിലേക്ക് ആ ബിരിയാണിയൊക്കെ വിളമ്പിയിട്ട് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി വിളമ്പുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിലോ സച്ചി പറയുന്നുണ്ട്, ഇത് ബിരിയാണിയല്ല, ഇത് പ്രസാദമാണ്. ഈ പ്രസാദം കഴിച്ചുകൊണ്ട് മനസ്സിലൊരു ആഗ്രഹം വിചാരിച്ചാൽ അതെന്തായാലും നടക്കുമെന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ചന്ദ്രയെ കളിയാക്കാൻ വേണ്ടിയിട്ട്. അതാണെങ്കിലോ ചന്ദ്രയാണെങ്കിലോ അതൊക്കെ വിശ്വസിച്ചിട്ട് കഴിക്കുന്നുണ്ടല്ലേ. ആ ഇതൊക്കെ കഴിച്ച ശ്രീകാന്ത്, ഇത് കഴിക്കുമ്പോൾ ശ്രീകാന്തും വർഷയും തിരിച്ചു വരണേന്ന് പ്രാർത്ഥിച്ചാൽ അത് നടക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് വേണ്ടി, അവർ വരാൻ വേണ്ടിയിട്ട് ഞാൻ ബിരിയാണിയൊക്കെ കഴിക്കാൻ റെഡിയാണ് എന്നൊക്കെ ചന്ദ്രയുടെ വാശി മാറ്റി വെച്ചിട്ട് ചന്ദ്ര ഭക്ഷണം കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിലോ ഭക്ഷണം കഴിക്കുന്ന ഇടയിൽ നമ്മുടെ സുധി ചോദിക്കുന്നുണ്ട് സച്ചിയുടെ അടുത്ത്, നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആരാ ആരാ ഉണ്ടാക്കിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് അത് പുറത്തുനിന്നുള്ള ഒരു പാചകക്കാരനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധി ചോദിക്കുന്നുണ്ട് പുറത്തുനിന്ന് പറയുമ്പോൾ അറേബ്യ എന്നുള്ള ആളാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് അറേബ്യയിൽ നിന്നാണോ മലേഷ്യയിൽ നിന്നാണോ എന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശ്രുതിനെ കളിയാക്കാൻ വേണ്ടിയിട്ട്. മലേഷ്യ എന്ന് കേട്ടപ്പോഴാണ് ചന്ദ്രയ്ക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്, ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് പുറപ്പെട്ടിട്ട് കുറേ ദിവസമായല്ലോ, ഇതുവരെ എത്തിയിട്ടില്ലല്ലോ എന്ന്. എന്നിട്ട് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് പുറപ്പെട്ട് കുറേ ദിവസമായല്ലോ ശ്രുതി, ഇതുവരെ എത്താറായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയാണെങ്കിലോ എന്നത്തെയും പോലെ ഒരു നുണ പറഞ്ഞിട്ടുണ്ടാവും. അത് കേട്ടിട്ട് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഉള്ളതാണോ ശ്രുതി, നീ എന്നെ പിന്നെയും പറ്റിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിലോ കഴിക്കൽ കഴിഞ്ഞിട്ട് ചന്ദ്ര ശ്രുതിയുടെ റൂമിൽ പോകുന്നുണ്ട്. റൂമിൽ പോയിട്ടാണെങ്കിൽ ചന്ദ്ര പറയുന്നുണ്ട്, ശ്രുതി എവിടെ നിൻ്റെ അച്ഛൻ, നീ എൻ്റെ അച്ഛൻ ഇനി വരാറായില്ലേ, നിൻ്റെ അച്ഛൻ ഇവിടെ എന്തായാലും എത്തിയിരിക്കണം, അല്ലെങ്കിൽ നീ ഈ വീടിൻ്റെ പുറത്ത് പോവേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട് ശ്രുതിയെ. അത് ഇത് കേട്ടിട്ടാണെങ്കിലോ ശ്രുതി നിന്ന് കരയുന്നുണ്ട്. നമുക്ക് കണ്ടറിഞ്ഞ് കാണാം എന്താണ് വരും എപ്പിസോഡുകൾ ഉണ്ടാവുക, നമ്മുടെ ശ്രുതിനെ ചന്ദ്ര പുറത്താക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരും എപ്പിസോഡുകൾ കണ്ടറിഞ്ഞ് കാണാം. ഇതുപോലുള്ള ചെമ്പനീർ പൂ വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.